K V Sumesh, അങ്ങേക്ക് 10 മിനിറ്റ് സംസാരിക്കാം.
അടിയന്തര പ്രമേയത്തെ ഞാൻ ശക്തമായി എതിർക്കുന്നു.
K V Sumesh.
sir, സഭ നിർത്തിവെക്കണമെന്ന പ്രമേയത്തെ ഞാൻ ശക്തമായിട്ട് എതിർക്കുകയാണ്. ഇതൊരു പൊതുവിഷയമാണ്. സംസ്ഥാന ഗവൺമെൻറ് ഇത് ചർച്ച ചെയ്യാൻ സന്നദ്ധമായി എന്നത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഈ കാര്യത്തിലുള്ള ഒരു വിശാലമായ താല്പര്യവും അതിൻ്റെ ശക്തമായ ഇടപെടലിൻ്റെയും ഭാഗമായിട്ടാണ്. ഗവൺമെൻറ്റിനെ അഭിനന്ദിക്കുക. സാർ, ഇത് നമ്മുടെ രാജ്യം ഒരു കൊല്ലാൻ നിയമമുള്ള രാജ്യമാണ് എന്നതുകൊണ്ട് നമ്മുടെ രാജ്യത്ത് കൊലപാതകം ഇല്ലാതാവുന്നില്ല. ഇത് നിയമപരമായ ഏതെങ്കിലും ഒരു നിയമത്തിൻ്റെ അഭാവത്തിൻ്റെ ഭാഗമായിട്ടല്ല നമ്മുടെ ഈ ലഹരിയുടെ വിഷയങ്ങൾ ആഗോളതലത്തിൽ തന്നെ വളർന്നുകൊണ്ടിരിക്കുന്നത്. സാർ, രാസലഹരി എന്നതൊരു പുതിയ ട്രെൻഡായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വലിയ മാഫിയ അതിനു മുന്നിൽ പ്രവർത്തിക്കുകയാണ്. ആംഫെറ്റാമിൻ, മെത്താഫെറ്റാമിൻ, എക്സൻസി ഗുളികകൾ ഇന്ന് ലോകത്തൊരു വലിയ വിപണന മാർക്കറ്റാണ്. ഇതൊരു വലിയ സിന്തറ്റിക് ഡ്രഗ്സാണ്. സർ, സ്മാർട്ട് എന്ന് പറയുന്ന Synthetic Monitoring and Analysis Reporting Trends എന്നൊരു സംഘടന ഇന്റർനാഷണലി തന്നെ പറഞ്ഞിരിക്കുന്നത് സൗത്ത് ഏഷ്യയെ അവർ വലിയ നിലയിൽ ലക്ഷ്യം വെച്ചിരിക്കുകയാണ്. അത് ശ്രീലങ്ക, ബംഗ്ലാദേശ്, India, നേപ്പാൾ തുടങ്ങിയ സൗത്ത് ഏഷ്യയെ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് അവർ പ്രവർത്തിക്കുന്നത്. സാർ, നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ ഗവൺമെൻറ് എത്രമാത്രം സൂക്ഷ്മതയും അവധാനയാണ് ഇക്കാലത്തിൽ പുലർത്തുന്നത്. നമ്മളിപ്പോൾ നോക്കണം, നമ്മളൊരു Kerala ത്തിലുള്ളൊരു പ്രചരണം മദ്യത്തിൻ്റെ വരുമാനം കൊണ്ട് റവന്യൂ മെയിൻറ്റെയിൻ ചെയ്യാൻ സംസ്ഥാന സർക്കാർ പ്രോത്സാഹിപ്പിക്കുന്നു എന്നാണ്. മാതൃഭൂമി പത്രം തന്നെ ചെയ്തൊരു വാർത്തയുണ്ട്. അവർ റവന്യൂ വരുമാനത്തിൽ കഴിഞ്ഞ 10 വർഷക്കാലമായിട്ട് 4.8% മദ്യത്തിൻ്റെ ഉപഭോഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള വരുമാനം കുറഞ്ഞിരിക്കുകയാണ് Kerala ത്തിൽ. ഇത് കാണിക്കുന്നത് എന്താ? ഗവൺമെന്റ് സ്വീകരിച്ച വളരെ പോസിറ്റീവായ, എല്ലാവരുടെയും പിന്തുണയുണ്ട്, ഒരു പോസിറ്റീവായ സ്റ്റെപ്പിന്റെ ഭാഗമായിട്ട് 2012-13 18.2% വരുമാനം ഉണ്ടായത് 2023-24 അത് നേരെ കുറയാണ്, 14.23% വന്നു. 4% കുറവുണ്ടായി. Kerala ത്തിൽ മദ്യശാലകളുടെ എണ്ണം 390 തൊട്ടടുത്ത സംസ്ഥാനമായ നമ്മുടെ തമിഴ്നാട്ടിൽ 5329 ഉണ്ട്. കർണാടകയിലാണെങ്കിൽ 3926 ഉണ്ട്. മദ്യശാലകളുടെ എണ്ണവും Kerala ത്തിൽ വളരെ കുറവാണ്. Kerala ത്തിലെ ഗവൺമെന്റ് മദ്യം ഒഴുക്കി ഇവിടെ മദ്യത്തിന്റെ ആസക്തി ഗവൺമെന്റ് പരാജയപ്പെടുന്നു എന്നുള്ളത് നിരർത്ഥകമായ അർത്ഥശൂന്യമായ വാദമാണ്, ശരിയല്ലാത്തൊരു കാര്യമാണ്. എന്നാ പ്രശ്നം എന്താ? ഈ ആഗോള ഈ പുതിയ പ്രതിഭാസത്തിന്റെ ഭാഗമായി പുതിയ തലമുറയിൽ ഒരു ഡീപൊളിറ്റിസൈസ് വരുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇവിടെ അവതാരകൻ വിശ്വനാഥ് ഉൾപ്പെടെ ചില കാര്യങ്ങൾ എല്ലാവരും വ്യക്തിപരമായി Kerala ത്തിലെ കുടുംബങ്ങളിൽ, അണുകുടുംബങ്ങളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അരാജക സ്വഭാവത്തിലുള്ള ജീവിതക്രമത്തെ സംബന്ധിച്ച് സൂചിപ്പിക്കുകയുണ്ടായി.
ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിട്ടാണ് ഗവൺമെൻറ് കാണുന്നത്. നേരത്തെ തന്നെ നമ്മുടെ ഗവൺമെൻറ്, നമ്മളിവിടെ നിയമസഭയിൽ തന്നെ മുഖ്യമന്ത്രി വളരെ വിപുലമായിട്ടുള്ളൊരു പദ്ധതി പ്ലാൻ ഇതിൻ്റെ ഭാഗമായിട്ട് അവതരിപ്പിക്കുകയുണ്ടായി. ശക്തമായിട്ട് നമ്മളതിൻ്റെ ഭാഗമായിട്ട് പ്രചരിപ്പിക്കുകയുണ്ടായി. നിയമത്തിൻ്റെ അഭാവമല്ല സാർ, അവബോധമാണ്, സാമൂഹ്യമായ അവബോധം. ഇപ്പൊ Kerala ത്തിൽ തന്നെ നമ്മളെടുത്ത പുകവലി, ഇന്ന് പുകവലിക്കുക എന്ന് പറഞ്ഞാൽ വലിയ നിലയിൽ ആളുകൾ ഇൻസൾട്ട് ചെയ്യുന്ന നിലയിലേക്ക് പോയി. ആരും അതിന് സന്നദ്ധമാകുന്നില്ല. പുതിയ തലമുറയിൽ അതില്ല. എന്തുകൊണ്ടാ? അത് Kerala ത്തിൽ നടന്നിട്ടുള്ള ആരോഗ്യപരമായ കാര്യങ്ങൾ മുൻനിർത്തിയിട്ട് നടത്തിയിട്ടുള്ള ഒരു വിപുലമായ പ്രചരണത്തിന്റെ ഭാഗമായി. ഈ സിഗരറ്റ് മാർക്കറ്റിൽ കിട്ടാത്തതുകൊണ്ടല്ല, പക്ഷെ സിഗരറ്റ് വലിക്കാൻ ഇന്ന് ആരും സന്നദ്ധമല്ല. അപ്പൊ മാർക്കറ്റിൽ കിട്ടുന്നതുകൊണ്ട് ഉപയോഗിക്കുന്നു എന്ന് പറയുന്നത് തെറ്റായ പ്രചരണമാണ്. ഒരു അവബോധമാണ് പ്രധാനമായിട്ട് നമുക്ക് വേണ്ടത്. ആ അവബോധം ഏറ്റവും ശക്തമായി ഉണ്ടാക്കുക. ഇവിടെ നേരത്തെ ചർച്ചയുടെ ഭാഗമായിട്ട് പറഞ്ഞു, നമ്മുടെ ഈ ആധുനിക വെബ് സീരിയലുകൾ വൈൽഡ് ക്രൈമിനെ പ്രോത്സാഹിപ്പിക്കുകയാണ്. എല്ലാ സീരിയലും, ചുരുക്കം ചില സിനിമകൾ, എല്ലാ സിനിമയും നമുക്ക് അങ്ങനെ പറയാൻ പറ്റില്ല, ചുരുക്കം ചില സിനിമകൾ ഈ അക്രമ, ഈ ഡ്രഗ്സ് ഉപയോഗിച്ച്, സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിച്ച് നടത്തുന്ന വലിയ വൈൽഡായിട്ടുള്ള കൊലപാതകങ്ങൾ, ഇത് പുതിയ തലമുറയിൽ പ്രത്യേകമായ രീതി. നിങ്ങൾ ഈ അടുത്ത കാലത്തുണ്ടായിട്ടുള്ള കുടുംബങ്ങളിൽ ഇപ്പൊ ചെന്താമര ഉൾപ്പെടെ ഏറ്റവും അവസാനം നടത്തുന്നത് ക്രൂരമായ കൊലപാതകങ്ങളാണ്. അതൊരു പുതിയ പ്രവണതയായിട്ട് മാറുകയാണ്. നമ്മളെ സമൂഹത്തിൽ ഉണ്ടാവേണ്ട ഒരു പ്രധാനപ്പെട്ട അവബോധമാണ് സൃഷ്ടിക്കുന്ന ഈ വൈൽഡ് ക്രൈമുകൾ. മാധ്യമങ്ങളെല്ലാം ശക്തമായ ഡ്രഗ്സിനെതിരെ രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഈ രാത്രിയിൽ അവരുടെ ഒരു പ്രത്യേക സംപ്രേഷണമുണ്ട്. അവരുടെ ക്രൈം ഫയൽ എന്നൊക്കെ പറഞ്ഞ പേരിൽ അവതരിപ്പിക്കുന്നത് ഇങ്ങനെ ചെയ്യാനുള്ള ചില പ്രേരണകൾ ഇതിൻ്റെ ഭാഗമായിട്ട് സൃഷ്ടിക്കുകയാണ്. ഇവിടെ എല്ലാവരും ആ കാര്യങ്ങൾ സൂചിപ്പിച്ചു. അപ്പോൾ ഒരു വലിയ അവബോധവും ഇടപെടലും നമ്മുടെ സമൂഹത്തിൽ പ്രധാനമായും അനിവാര്യമായി കൊണ്ടിരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘട്ടമാണ് നമ്മുടെ മുന്നിലുള്ളത്. ഇവിടെ കേസുകൾ ശക്തമായിട്ട് എടുക്കുന്നുണ്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഒരു കണക്ക് പരിശോധിച്ചപ്പോൾ 69,926 അബ്കാരി കേസുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. നമ്മുടെ NDPS 24,670 കേസുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. കോട്പാ കേസുകൾ ഏതാണ്ട് 2,89,210 കേസുകൾ ഇവിടെ എടുത്തിട്ടുണ്ട്. Kerala ത്തിൽ കേസുകൾ കൂടുന്നത് എന്താ? Kerala ത്തിൽ നമ്മുടെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റും പോലീസും ശക്തമായി കാര്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിന്റെ ഭാഗമായിട്ടാണ് ഇവിടെ കേസുകൾ വലിയ നിലയിൽ വർദ്ധിക്കുന്നത്, ആ കേസുകളുടെ എണ്ണം പെരുകുന്ന നിലയിൽ കാര്യങ്ങൾ വരുന്നത്. അപ്പൊ സാമൂഹ്യമായ അവബോധം ശക്തമായ എല്ലാ തലത്തിലും നാം ജാഗ്രതയോടെ കൊണ്ടുവന്ന ഒരു പൊതു അവബോധമായിട്ട് മാറണം. പ്രധാനമായും യങ്സ്റ്റേഴ്സിനെയാണ് ലക്ഷ്യം വയ്ക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ ഒരു സ്ഥിതി ഇവിടെ പറഞ്ഞു. നമ്മുടെ രക്ഷാകർത്താക്കള്, കുടുംബങ്ങള്, പൊതുവിൽ വിദ്യാലയങ്ങള്, പൊതുവിൽ എല്ലാ മേഖലയിലും ഒരു ജാഗ്രതയോടുകൂടി, വെച്ചാൽ അണുകുടുംബമായിട്ട് മാറിയതോടുകൂടി ഇന്ന് പഴയതുപോലെ അല്ല. വീട്ടിൽ സ്വന്തമായിട്ട് 5ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കും സ്വന്തമായിട്ട് റൂമാണ്, സംവിധാനങ്ങളാണ്. അവർ സ്വന്തമായിട്ടാണ് അവിടെ കിടക്കുകയും. ഇതിൻ്റെ ഇന്ന് വീടുകളിലൊക്കെ വലിയ അണുകുടുംബ അതിവേഗതയിലുള്ള ജീവിത സംസ്കാരം, ഇത് രക്ഷാകർത്താക്കളും കുട്ടികളും തമ്മിലുള്ള ബന്ധത്തിൽ പഴയതുപോലുള്ള രീതിയല്ല ഇപ്പോഴുള്ളത്. അതുകൊണ്ട് കുട്ടിയെ പരിശോധിച്ചപ്പോൾ ചില സ്കൂളിൽ എന്നോട് ടീച്ചർ പറഞ്ഞത്, ഒരു കുട്ടിയെ സംശയം തോന്നി പിടിച്ചപ്പോൾ കുട്ടി നേരെ കുട്ടിയുടെ വസ്ത്രത്തിനടിയിലേക്ക് ഈ സാധനം ഇടുകയാണ്. പിടിക്കാൻ പോയപ്പോൾ ടീച്ചറോട് പറയാണ്, പോക്സോ ആക്ടിലെ ഇന്ന പ്രതികാരം എൻ്റെ ദേഹത്ത് തൊട്ടാൽ ഞാൻ ഇതിൻ്റെ ഭാഗമായിട്ട് പരാതി പറയും. അപ്പോൾ ആലോചിച്ച് നോക്കി, ഈ മാഫിയ സൃഷ്ടിക്കുന്ന ഒരു തലമുണ്ട്, ഒരു വലിയ മാഫിയ പ്രവർത്തനം ഇതിന്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. പുതിയ തലമുറയെ വലിയ നിലയിൽ ആകർഷിച്ച് അവരെ ഒരു അരാഷ്ട്രീയ അരാജകത്വ സ്വഭാവത്തിലേക്ക് അവരെ കൊണ്ടുപോവുക. ഇത് Kerala ത്തെ പൊതുവിൽ ബാധിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സാമൂഹ്യ പ്രശ്നമായിട്ട് ഇത് മാറി. ആ സാമൂഹ്യ പ്രശ്നത്തെ എല്ലാവരും യോജിച്ചു നിന്ന് സംഘടിതമായി, ഇത് ആഗോള പ്രതിഭാസത്തിന്റെ ഭാഗമായി രൂപപ്പെട്ടു വരുന്ന ഒരു പുതിയ അന്തരീക്ഷമാണ്. ഇത് വലിയ മാഫിയ ഇതിന്റെ ഭാഗമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ഗവൺമെന്റ് ശക്തമായി Kerala ത്തിലെ, ഞാൻ ഗവൺമെന്റിനെ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുകയാണ്. കാരണം ഗവൺമെന്റ് പുലർത്തുന്ന സൂക്ഷ്മതയും ജാഗ്രതയും ശ്രദ്ധയും കൊണ്ടാണ് Kerala ത്തിൽ ഒരു പരിധിക്കപ്പുറത്തേക്ക് അപകടകരമായ സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോവാത്തത്. അപ്പോഴും നാം കാണേണ്ടത് അപകടകരമായ ചില പ്രവണതകൾ ചില പ്രത്യേക വിഭാഗങ്ങളിൽ ശക്തമായി രൂപപ്പെട്ടു വരുന്നത് ഉണ്ട് എന്ന കാര്യവും ഗൗരവമായിട്ട് നമ്മൾ കാണുകയും അതിനെ പ്രതിരോധിക്കാൻ ആവശ്യമായ നിലയിലുള്ള ഒരു വിപുലമായി യോജിച്ച ഒരു ശക്തമായ ശ്രമം നമുക്കിതിൻ്റെ ഭാഗമായിട്ട് കൊണ്ടുവരാൻ കഴിയണം. അതിന് ആധുനിക സംവിധാനങ്ങളിലേക്ക് പ്രധാനമായിട്ടും നമ്മൾ പോകണം. ഇന്ന് ഈ മാഫിയ എന്ന് പറയുന്നത് വലിയ ശക്തിയുള്ള, ഇപ്പൊ Kerala ത്തിലാണ് ഏറ്റവും കൂടുതൽ ഈ സിന്തറ്റിക് ഡ്രഗ്സ് പിടിച്ചതായിട്ടുള്ള വാർത്തകൾ വരുന്നത് Kerala ത്തിലാണ്. എന്നാൽ അത് മറികടക്കാവുന്ന നിലയിലേക്കുള്ള മാഫിയ സംവിധാനങ്ങൾ ഇതിന്റെ ഭാഗമായിട്ട് ഉണ്ടാവണം. ആ അർത്ഥത്തിലേക്കുള്ള കാര്യങ്ങൾ പ്രധാനമായി ഇതിന്റെ ഭാഗമായിട്ട് വരികയും ചെയ്യുന്നുണ്ട്. ഇപ്പൊ ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് ഞാൻ പറയുന്നത്, കുറച്ചുകൂടി ആധുനികവൽക്കരിച്ചിട്ടുള്ള സംവിധാനത്തിലേക്ക് നമ്മൾ പോവേണ്ടതിന്റെ അനിവാര്യത ഈ കാര്യത്തിൽ നിലവിൽ ഏറ്റവും ശക്തമായി നമ്മൾ ഇടപെടുന്നു. എല്ലാവരുടെയും സഹായത്തോടു കൂടി ആവശ്യമായ നിലയിലുള്ള ഒരു ആധുനികവൽക്കരണത്തോടു കൂടിയിട്ടുള്ള ശക്തമായ ഇടപെടൽ അനിവാര്യമായി നമ്മുടെ Kerala ത്തിൽ ഈ ഒരു പശ്ചാത്തലത്തിൽ പ്രധാനമായിട്ട് വന്നിരിക്കുകയാണ്. കാരണം ഈ മാഫിയ എന്ന് പറയുന്നത് വലിയ നിലയിലുള്ള സ്വാധീനമുള്ള വലിയ ശക്തിയുള്ള ഒരു സംവിധാനമായിട്ട് മാറി. പിന്നെ നിരോധനം കൊണ്ട് ഇപ്പൊ India യിലെ ഗുജറാത്തിൽ നിരോധിച്ചു, India യിലെ ഗുജറാത്തിൽ ഇതിന്റെ മിസോറാം ഇതിന്റെ ഭാഗമായിട്ട് നിരോധനം ഉണ്ടായിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. അതോടെ തന്നെ ബീഹാർ നിരോധനം ഉണ്ടായിട്ടുള്ള സംസ്ഥാനമാണ്. നിരോധിച്ച സ്ഥലത്ത് എന്താ ഗുജറാത്തൊക്കെ പറയുന്നത് ഏത് ഘട്ടത്തിലും ഈ ഒരു ഫോൺ കോളിൽ ലഭ്യമാണ്, നിരോധനം കൊണ്ട് ഇല്ലാതാക്കാൻ കഴിയില്ല എന്ന അനുഭവം India യിൽ തന്നെയുണ്ട്. ലോകത്തെവിടെയും ഇത് നിരോധനത്തിന്റെ ഭാഗമായി ആ പ്രദേശം രക്ഷപ്പെടുകയല്ല ചെയ്തത്. ഈ നമ്മുടെ ഈ എഴുതാൻ ഉപയോഗിക്കുന്ന ബ്രഷില്ലേ, അതിൻ്റെ മഷി ഉപയോഗിച്ച് നമ്മുടെ വൈറ്റ്നർ ലഹരിയായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ചില SN കോളേജിലുണ്ടായ, കണ്ണൂർ SN കോളേജിലുണ്ടായിട്ടുള്ള അനുഭവമാണ്. അപ്പൊ നിരോധിച്ച സ്ഥലത്ത് എന്താ, മറ്റു വഴിയിലേക്ക് ലഹരി പോവാണ്, ഭീകരമായ മറ്റു വഴിയിലേക്ക് പോവാണ്. അപ്പൊ നിരോധനമല്ല ഇതിനുള്ള പരിഹാരമാർഗം. നിരോധിച്ചത് കൊണ്ട് India യിൽ ഒരു സ്ഥലത്തും ഇതില്ലാതായിട്ടില്ല. സാമൂഹ്യമായ അവബോധമാണ് പ്രധാനം. അത് നിശ്ചയമായും ഇത് ഇവിടെ ചർച്ചയ്ക്കെടുത്ത ഗവൺമെന്റിനെ ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. എല്ലാവരും യോജിച്ച് Kerala ത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മതസംഘടനകളും യുവജന സംഘടനകളും Kerala മെന്ന നമ്മുടെ നാട്ടിലെ എല്ലാവരും യോജിച്ച് ഇന്നത്തെ കാലത്ത് വന്നിരിക്കുന്ന ഈ അപകടകരമായൊരു പ്രവണതയെ പ്രതിരോധിക്കാൻ ആവശ്യമായ വലിയൊരു ഐക്യനിരയോടുകൂടി നാം ഒരു സാമൂഹ്യ അവബോധം ശക്തമായ സമൂഹത്തിൽ ഉണ്ടാക്കാൻ, പുതിയ തലമുറയിൽ വിശേഷിച്ച് അവരെ കായിക മേഖലയിലും എല്ലാമുള്ള അഭിരുചിയിലേക്ക് അവരുടെ ട്രെൻഡിനെ മാറ്റി നാം ഒരുമിച്ച് നിന്നാൽ ഗവൺമെന്റ് നടത്തുന്ന പരിശ്രമങ്ങളോടൊപ്പം നമുക്കിത് വിജയിപ്പിക്കാൻ കഴിയും. ആ വിജയിപ്പിക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു ഒത്തൊരുമയോട് കൂടിയിട്ടുള്ള കൂട്ടായ പ്രചരണത്തിലേക്ക് സാമൂഹ്യ അവബോധം ഉണ്ടാക്കാൻ നമുക്ക് കൂട്ടായിട്ട് പരിശ്രമിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ച് സഭ നിർത്തിവെക്കണമെന്നുള്ള ഈ പ്രമേയത്തെ എതിർത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് അവസാനിപ്പിക്കുകയാണ്.